എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഗുരുവായൂരപ്പന് കയർ സമർപ്പിച്ചാൽ ലഭിക്കുന്ന ഗുണഫലത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് നമ്മൾ ഗുരുവായൂരപ്പന് കയർ സമർപ്പിക്കേണ്ടത്, അത് എപ്രകാരമാണ് കയർ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യവും ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന് കയർ സമർപ്പിക്കേണ്ടത് ശ്വാസകോശ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ ഗുരുവായൂരപ്പന് കയറ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ശ്വാസ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഇനി എപ്രകാരമാണ് ഈ ഒരു കയറ് വഴിപാടായിട്ട് നടത്തേണ്ടത് എന്ന് പറയാം. നമ്മൾ പുതിയ കയറ് കടയിൽ നിന്ന് വാങ്ങിച്ച് ആ കയറ് വീട്ടിൽ കൊണ്ടുവന്ന് ശുദ്ധമായ ജലത്തിൽ കുറച്ച് പനിനീരും ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു കർപ്പൂരം കൂടെ പൊടിച്ച് ചേർക്കുക. നമ്മൾ വാങ്ങിച്ച കയറ് ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം അത് ഉണക്കി നമ്മൾ പൂജാമുറി സൂക്ഷിക്കുക. എന്നാണോ നമ്മൾ പോകുന്നത് ആ ദിവസം നമ്മൾ അത് കൊണ്ടുപോയി ഗുരുവായൂർ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ച കയറ് വളരെ ശുദ്ധിയോട് കൂടി ഇരിക്കുവാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യാൻ പറയുന്നത്. ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചില ആൾക്കാർ ഗുരുവായൂർ വന്നതിന് ശേഷം അടുത്തുള്ള കടയിൽ പോയി കയറ് വാങ്ങിച്ച് സമർപ്പിക്കുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾ ഭഗവാൻ സമർപ്പിക്കുന്ന എന്താണെങ്കിലും അത് ശുദ്ധിയും വൃത്തിയും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യുവാനായിട്ട് പറയുന്നത്. അതുകൊണ്ട് ശ്വാസകോശ സംബന്ധമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണെങ്കിൽ ഗുരുവായൂരപ്പന് കയറ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രയാസം മാറി കിട്ടുന്നതാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.